ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടത്തിലെ പതിമൂന്നാമത്തെ വാരത്തിലെ ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഭാരതത്തിൻ്റെ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന ജൂലൈ മാസം മൂന്നാം തീയതി നമ്മൾ ഓർമ്മിക്കുന്ന വിശുദ്ധ തോമസ് അപ്പോസ്തലന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരു കുഞ്ഞു ചിന്തയോടുകൂടെ ആരംഭിക്കാം. എനിക്കൊന്നു the acts of Thomas എന്ന് പറയുന്ന അപ്പോക്രിഫൽ ഗ്രന്ഥത്തിൽ അവിടെ ഇന്ത്യയിൽ ഇന്ത്യയിലേക്കും ലോകമെമ്പാടും ക്രിസ്തു അപ്പോസ്തലന്മാർ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് അവർ പോകുന്ന സ്ഥലങ്ങൾക്ക് വേണ്ടി നറുക്കിടുന്നുണ്ട്. ഈ നറുക്കെടുപ്പിൽ ഇന്ത്യ എന്ന പേരാണ് തോമസിന് ലഭിക്കുക. പക്ഷേ തോമസ് ഒരു കാരണവശാലും സമ്മതിക്കുന്നില്ല. ആ ഇടെ ഇന്ത്യയിൽ നിന്ന് വന്ന അബാനസ് എന്ന് പറയുന്ന ഒരു വ്യാപാരി ഇങ്ങനെ ഒരു ആശാരിയെ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ കർത്താവ് ഒരു ദൂരെ ഇരുന്ന് അകലെയായിരുന്നിട്ട് ഈ ആശാരി പണി ചെയ്തിരുന്ന തോമസിനെ ചൂണ്ടിക്കാണിക്കുന്നതായിട്ട് ആ ഗ്രന്ഥം പറയുകയാണ്. എന്നിട്ട് ഈ അബാനസ് തിരിച്ചുപോയി ഗുണ്ടഫറസ് എന്ന് പറയുന്ന രാജാവിന് വേണ്ടിയിട്ടാണ് ഈ അബാനസ് വരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഈ പറഞ്ഞ തോമസിനോട് പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടി ഈ നസ്രായനായ യേശു എന്ന ഈ ചെറുപ്പക്കാരൻ നിങ്ങൾക്ക് വേണ്ടി ഒരു എഗ്രിമെൻ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളെ ആശാരിയായി എന്നെ കൂട്ടി എനിക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ഇയാൾ പത്രം നൽകിയിരിക്കുന്നു. ഇത് തോമസിനോട് പറയുമ്പോൾ തോമസ് തിരിച്ചൊന്നും പറയുന്നില്ലെന്നാണ് പറയുന്നത്. പിറ്റേ ദിവസം പ്രാർത്ഥിച്ച് ഒരുങ്ങി വളരെ സമാധാനത്തോടു കൂടെ ഇന്ത്യയിലേക്ക് പ്രേക്ഷിത യാത്ര ആരംഭിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. പ്രിയരെ, തോമസ് അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അസ്വസ്ഥതകൾക്കിടയിലാണ് നമ്മൾ പലപ്പോഴും, നമുക്ക് അസ്വസ്ഥതകളാണ് പലപ്പോഴും പല പ്രയാസങ്ങളുടെ നടുവിലും നമ്മൾ അസ്വസ്ഥരാണ്. പക്ഷേ ആശങ്കകൾക്കും അസ്വസ്ഥതകൾക്കും എല്ലാത്തിനും ഉത്തരമുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ വിശുദ്ധ തോമസ് അപ്പോസ്തലൻ നമുക്ക് നൽകുന്നുണ്ട്. ഇനി വിചിന്തനത്തിലേക്ക് പ്രവേശിക്കാം. നമുക്ക് ഏറ്റവും സുപരിചിതമായിട്ടുള്ള, എനിക്ക് തോന്നുന്നു യഹൂദ മതം ജനതകളുടെ പിതാവെന്ന് വാഴ്ത്തുകയും അതോടൊപ്പം ഇസ്ലാം മതം ദൈവത്തിൻ്റെ സുഹൃത്തെന്ന് വാഴ്ത്തുകയും നമ്മൾ ക്രിസ്ത്യാനികൾ എന്താണ് വിശ്വാസികളുടെ പിതാവെന്ന് വാഴ്ത്തുകയും ചെയ്യുന്ന അബ്രഹാത്തിൻ്റെ വിളിയെക്കുറിച്ചാണ് ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ട് പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാചകമാണ് നമ്മൾ ഇന്ന് ഒന്നാം വായനയിൽ കേൾക്കുന്നത്. ഈ ഭാഗത്തെ ഇത് ഒരു സെക്കൻഡ് ഡിവിഷനായിട്ട്, രണ്ടാമത്തെ ഭാഗമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ രണ്ടാമത്തെ ഒരു തരംതിരിവായിട്ട് കാണാൻ സാധിക്കും. കാരണം അബ്രഹാത്തിൻ്റെ വിളിയോടുകൂടിയാണ് രക്ഷാകര ചരിത്രം തുടങ്ങുന്നത് തന്നെ. പന്ത്രണ്ട് മുതൽ അൻപത് വരെയുള്ള അധ്യായങ്ങളെ നമുക്കൊരു ഘട്ടമായിട്ട് ഒരു തിരിവായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ പ്രധാനമായിട്ടും പന്ത്രണ്ട് മുതൽ ഈ അമ്പത് വരെയുള്ളിടത്ത് നാല് തലമുറകളുടെ കഥയാണ് പറയുന്നത്. അബ്രഹാത്തിൻ്റെ, ഇസഹാക്കിൻ്റെ, യാക്കോബിൻ്റെ, ജോസഫിൻ്റെ കഥയാണ് പറയുന്നത്.
ഇതിൽ പ്രധാനമായിട്ട് ഇന്നത്തെ ഒന്നാമത്തെ വായന അബ്രഹത്തിന്റെ വിളിയാണ് കാണിക്കുന്നത്. നമുക്കറിയാം, പ്രത്യേകമായിട്ട് ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെ ഈ അബ്രഹാത്തിനും സാറായ്ക്കും കൊടുക്കുന്ന വാഗ്ദാനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെയും അഞ്ച് പഞ്ചസൂക്തങ്ങൾ അല്ലെങ്കിൽ അഞ്ച് വാഗ്ദാനങ്ങൾ കർത്താവ് കൊടുക്കുകയാണ്. വാഗ്ദാനങ്ങളും അനുഗ്രഹങ്ങളും. നിനക്കൊരു ദേശം നൽകും, നീ ജനതകളുടെ പിതാവായിരിക്കും, നീ അനുഗ്രഹമായി തീരും, നീ അനുഗ്രഹിക്കുന്നവൻ അനുഗ്രഹമായി തീരും, അതുപോലെ തന്നെ നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, അതുപോലെ തന്നെ നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. അത് കർത്താവ് പറയുകയാണ്. അതോടൊപ്പം തന്നെ നീ ഒരുപാട് പേരുടെ വിശ്വാസികളുടെ പിതാവായി തീരുമെന്ന് കർത്താവ് വാഗ്ദാനം ചെയ്യുകയാണ്. ഈ വാഗ്ദാനമാണ് അനേകർക്ക് അനുഗ്രഹമായി തീരുമെന്നുള്ള വാഗ്ദാനം. ഇങ്ങനെ അഞ്ച് വാഗ്ദാനങ്ങളാണ് ഇന്ന് കർത്താവ് നൽകുന്നത്. അപ്പോൾ ഇന്നത്തെ ഒന്നാമത്തെ വായ വായന പ്രധാനമായിട്ടും ഈ അബ്രഹാത്തിൻ്റെ ദൈവാശ്രയത്വത്തെ നമ്മൾ മുന്നിൽ വയ്ക്കുകയാണ്. എല്ലാം ആശങ്കകളുടെ നടുവിലും ഈ അബ്രഹാം ദൈവത്തിൽ ആശ്രയിച്ച് തൻ്റെ വിളി സ്വീകരിച്ച് പുറപ്പെടുകയാണ്. ഒന്നും നിശ്ചയമല്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒന്നും ദൃഢത ഉള്ളതല്ല, പക്ഷേ ദൈവാശ്രയമാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഇന്നത്തെ ഒന്നാമത്തെ വായന നൽകുന്ന ഈ ഒരു ആശയത്തെ ഗൗനിക്കാം. എനിക്ക് തോന്നുന്നു കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം അദ്ദേഹം ചെയ്യുന്നുണ്ട്. അത് ചരിത്രത്തിൽ കുറിച്ച് വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ അമേരിക്ക, അദ്ദേഹത്തിന് അജ്ഞാതമാണ് ആ പ്രദേശം. അത് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുശേഷം ജനോവയിലുള്ള ഒരു മഠത്തിൽ വന്ന് സിസ്റ്ററിനോട് പറയുന്നുണ്ട്, സിസ്റ്റർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ അദ്ദേഹം അവർ കൊടുക്കുന്ന ഒരു മെസ്സേജ് ഇതാണ്, കൊളംബസ് നീ പേടിക്കണ്ട, നിന്നോടൊപ്പം ദൈവം ഉണ്ടെങ്കിൽ നീ എന്തും കീഴടക്കും. നമുക്കറിയാം പിന്നീട് ചരിത്രം കാണുന്നത് ദൈവാശ്രയ ബോധമാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയുടെ പ്രമേയം എന്ന് പറഞ്ഞാൽ. സങ്കീർത്തനം വളരെ സുവ്യക്തമായിട്ടുള്ള ഒരു സന്ദേശം നൽകുന്നുണ്ട്. നമുക്ക് ജ്ഞാനസ്നാനം സ്വീകരിച്ച നമുക്ക് രാജകീയ പ്രവാചക പുരോഹിത ദൗത്യമുണ്ട്. ആ ദൗത്യത്തെക്കുറിച്ചുള്ള നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ, ഇതാണ് പറയുന്നത്. അത് എല്ലാവർക്കും, ക്രിസ്ത്യാനികളായ ജ്ഞാനസ്നാനം സ്വീകരിച്ച നമുക്കെല്ലാവർക്കും ആ ദൗത്യമുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തൽ സങ്കീർത്തനം നൽകുന്നുണ്ട്. സുവിശേഷ ഭാഗത്ത് വളരെ സുവ്യക്തമായി ഭയത്തോടെ ഇരിക്കുന്ന ശിഷ്യന്മാരുടെ നടുവിൽ കർത്താവ് പ്രത്യക്ഷപ്പെട്ടിട്ട് സമാധാന ആശംസ നൽകുന്ന വളരെ സുന്ദരമായ രംഗം നമ്മൾ കാണുകയാണ്. നമ്മൾ ഓർക്കേണ്ടത് ആ പശ്ചാത്തലം ഭയന്ന്, യഹൂദരെ ഭയന്നും വെറിച്ചും വളരെ പേടിച്ചും കർത്താവില്ലാത്തതിൻ്റെ ഏകാന്തതയിലും ഒക്കെ ഇരിക്കുന്ന സമയത്താണ് കർത്താവ് സമാധാനം. നമ്മൾ നമ്മളെല്ലാ ദിവസവും ദിവ്യബലിയിൽ കേൾക്കുന്നതാണ് സമാധാന ആശംസ എന്ന് പറയും. നമ്മൾ കൊടുക്കുന്നതാണ്, പരസ്പരം കൊടുക്കുന്നതുമാണ് ആ സമാധാന ആശംസ പുരോഹിതന് നമ്മൾ കേൾക്കുന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തേഴാം വാക്യത്തിൽ കർത്താവ് ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് സമാധാനം നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ഇത് കർത്താവിൻ്റെ വചനമാണ്. ആ വാഗ്ദാനമാണ് കർത്താവ് ഈ പ്രത്യക്ഷപ്പെടലിൽ ശിഷ്യന്മാരുടെ നടുവിലായിരുന്നു കൊണ്ട് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ യോഹന്നാന്റെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യം, നിങ്ങളുടെ ദുഃഖം സന്തോഷമായിട്ട് മാറും എന്ന്. ഈ ഒരു സന്ദേശമാണ് ഈ സമാധാന ദൂതനായി കർത്താവ് അവതരിച്ച് അവിടെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത്.
പ്രിയരെ, അസ്വസ്ഥതകൾക്ക് നടുവിൽ സമാധാനം കൊടുത്തിട്ട് കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്. നമ്മളെല്ലാവരും സമാധാന പാലകർ ആകേണ്ടവരാണ്, മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കേണ്ടവരാണ്. ഇന്നത്തെ വചനത്തെ ഒന്ന് ക്രോഡീകരിച്ചാൽ നമുക്ക് ഇപ്രകാരം കാണാൻ സാധിക്കും. അബ്രഹാം ഇന്ന് പ്രധാനമായിട്ടും ഇന്ന് തോമസ് അപ്പോസ്തലന്റെ തിരുനാളാണ്. തോമസ് അപ്പോസ്തലൻ, അബ്രഹാം ഇങ്ങനെയുള്ള പ്രധാന കഥാപാത്രങ്ങളെല്ലാം തന്നെ ദൈവ ആശ്രയ ബോധത്തോടുകൂടെ മുന്നോട്ട് നീങ്ങിയവരാണ്. അസ്വസ്ഥതകളുടെ നടുവിൽ ദൈവ ദൈവം നൽകുന്ന സമാധാനം വലുത് എന്ന് നമുക്ക് തിരിച്ചറിയാം. ഒരു കാര്യം തിരിച്ചറിയേണ്ടതുണ്ട്. തോമസിൻ്റെ വിശ്വാസം കൂടെ ഇതിനകത്ത് പറയുന്നുണ്ട്. ഈ സമാധാനം ആശംസിക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് കാണേണ്ടത് തോമസ് അപ്പോസ്തലൻ തൻ്റെ വിശ്വാസത്തെ ഒരിക്കലും എന്താണ് സ്കെപ്റ്റിസിസം പറയും പോലെ അല്ലെങ്കിൽ സംശയവാദം പറയുന്നത് പോലെ ഡൗട്ട് ഫോർ ഡൗട്ട് സേക്ക് അല്ല, സംശയത്തിന് വേണ്ടി അല്ലെങ്കിൽ അവിശ്വാസിയായിരിക്കാൻ വേണ്ടി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു പറയുന്നുണ്ട്, ഞാൻ അവിശ്വാസിയാണ്, അതിൽ അഭിമാനം കൊള്ളുന്നു. ആ ഒരു അർത്ഥത്തിലല്ല തോമസ് അപ്പോസ്തലൻ അവിശ്വാസിയാകുന്നത്. മറിച്ച് തൻ്റെ വിശ്വാസത്തിൽ ആഴപ്പെടുന്നതിനു വേണ്ടി പിന്നീട് എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് കൂടുതൽ ഇതിലോട്ട് പോവുകയാണ്. പ്രിയരെ, നമ്മൾ അവിശ്വസിക്കുന്നത് നമ്മൾക്ക് അവിശ്വാസത്തിൻ്റെ ഒരു ഒരു അംശമെങ്കിലും നമ്മുടെ ജീവിതത്തിലുള്ളത് അത് വെറുതെ അവിശ്വസിക്കാൻ വേണ്ടി മാത്രമാകരുത്. ക്രിസ്ത്യാനികളെ നമ്മൾ കൂടുതൽ വിശ്വാസത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു വലിയ വിളി നമുക്കുണ്ട്. ഈ സുവിശേഷത്തിൽ മൂന്ന് തലത്തിൽ വിശ്വാസത്തെ കാണാം. ഒന്ന്, അടയാളം ആവശ്യപ്പെടുന്ന വിശ്വാസം, അത് എന്താണ് നമ്മുടെ ലോകത്തിൻ്റെ എവിഡൻസ് എന്ന് പറയുന്ന തലത്തിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ രണ്ടാമത് എന്ന് പറയുന്നത് ശിഷ്യന്മാർ യേശുവിൻ്റെ സാന്നിധ്യത്തിലായിരുന്നുകൊണ്ട് കിട്ടുന്ന ഒരു ഇതുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മഗ്ദലന മറിയം പറയുന്നുണ്ട്, കർത്താവിനെ കണ്ടു എന്ന അനുഭവം, ഉത്ഥാനത്തിൽ കണ്ടു എന്ന അനുഭവം, അത് സാന്നിധ്യം കൊണ്ട് കിട്ടുന്നതാണ്. അതൊരിക്കലും തൊട്ട് നോക്കിയിട്ടോ മുറിവ് തൊട്ട് നോക്കിയിട്ടോ അങ്ങനെയൊന്നും കിട്ടുന്നതല്ല. മറി അത് മൂന്നാമതൊരു തട്ടിലെ വിശ്വാസമുണ്ട്, കാണാതെ വിശ്വസിക്കുന്നത്. അതാണ് കർത്താവ് കൂടുതൽ ശ്രേഷ്ഠമെന്ന് പറയുന്നത്. ഇത് മൂന്നും നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഒരു അടിത്തറ തന്നെയാണ്. നമുക്കിപ്പോൾ കാനോനിസിറ്റി നോക്കുമ്പോൾ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഒരു ആധികാരികത ഒരു അത്ഭുതത്തിന് കൊടുത്തുകൊണ്ടാണ് വിശുദ്ധരെയൊക്കെ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ നമുക്ക് അടയാളം വേണം, പക്ഷേ എപ്പോഴും അടയാളത്തിന് വേണ്ടി വാശി പിടിക്കാതെ അവിശ്വസിയായിരിക്കുന്നത് വെറുതെ എന്നുള്ള ഒരു ബോധ്യത്തിൽ ആയിരിക്കും. പക്ഷേ അതങ്ങനെയല്ല, എനിക്ക് വിശ്വാസത്തിൽ ആഴപ്പെടാൻ വേണ്ടി സംശയിക്കാമെന്ന് തോമസ് അപ്പോസ്തലൻ പറയുകയാണ്. പ്രിയരെ, ഇന്നത്തെ വായനകളുടെ ഈ ഒരു ചിന്തകളെ നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. ഒന്നാമത്തെ വായന നൽകുന്ന പോലെ ദൈവാശ്രയ ബോധം, സങ്കീർത്തനം നൽകുന്ന പോലെ നമുക്ക് വലിയൊരു ദൗത്യമുണ്ട് ലോകമെങ്ങും സുവിശേഷം അറിയിക്കാനുള്ള. തോമസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ എന്താണ് ഈ സമാധാനം എന്ന് പറയുന്നത് കർത്താവിൻ്റെ ദാനമാണ്, അതിലാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. അതുപോലെ സംശയിക്കേണ്ടത് വിശ്വാസത്തിൽ ആഴപ്പെടാനാണ്. ഈ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.